ഏത്തയ്ക്ക കൊണ്ട് നമുക്ക് എന്തെല്ലാം വെറൈറ്റി ആയിട്ട് ചായയുടെ കൂടെ കഴിക്കാനുണ്ടാക്കാം അല്ലേ? അതേപോലെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇന്നുണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷേ ഇതങ്ങനെ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല നാടൻ ഏത്തയ്ക്കയാണ്. ഈ ഏത്തയ്ക്ക ആണെങ്കിൽ നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി തന്നാണ്, അവരുടെ വീട്ടിലുണ്ടായ ഏത്തയ്ക്കയാണ്. അപ്പോൾ അതിന് ഭയങ്കര മധുരമായിരുന്നു, പഞ്ചസാര ഇട്ടില്ലേലും കുഴപ്പമില്ലായിരുന്നേ. അപ്പം ഞാനിതിൽ 3 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മൈദ, അരിപ്പൊടി, തേങ്ങ, ബ്രെഡ് ക്രംസ് എല്ലാം വേണം. അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂണ്, അതായത് 3 ഏത്തയ്ക്കായ്ക്കുള്ള അതനുസരിച്ചാണ് മൈദയും അരിപ്പൊടിയും എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. 1 സ്പൂൺ പഞ്ചസാര ഞാനിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് തന്നെ ഭയങ്കര മധുരമായിരുന്നു. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ലൂസായിട്ട് വേണം നമുക്ക് ഈ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ. തിക്ക് വേണ്ട, നല്ല ലൂസായിട്ട് തന്നെ വേണം. എന്നിട്ട് ഇതേപോലെ ബ്രെഡ് ക്രംസ് വേണം. ഈ ബ്രെഡിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ തേങ്ങായും കൂടി ഇടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഈ തേങ്ങായും ബ്രെഡും എല്ലാം കൂടി ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിവിടെ ബ്രെഡാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചത് തന്നെയാണ്, റെഡിമെയ്ഡ് അല്ല. അതുകൊണ്ട് അതിനും ഒരു പ്രത്യേക ടേസ്റ്റ് കാണും. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഏത്തയ്ക്ക ഈ സൈസിൽ വേണം കട്ട് ചെയ്ത് വെക്കാൻ. അപ്പം ഞാനിവിടെ 3 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ 3 ഏത്തയ്ക്കായും ഇതേപോലെ, അതായത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കത്തില്ലേ, ആ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്ത് വെക്കാൻ. അതേപോലെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് പറ്റില്ല ആയിരിക്കും, എങ്കിലും വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാലും എന്താ പറയുക, ഇതിനകത്ത് എണ്ണ പിടിക്കും. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം. തേങ്ങായും ബ്രെഡും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നില്ലേ, അതിനകത്ത് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ള എള്ളില്ലേ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഓരോ പീസായിട്ട് ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ആ ബ്രെഡ് ക്രംസിൽ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ ഇതേപോലെ കോട്ട് ചെയ്തിട്ട് എണ്ണയിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ഒത്തിരി ചൂടാകരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. 4-5 പീസ് ഇങ്ങനെ ഇതേപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഫ്രൈ പാനിലാണ് എണ്ണ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഒരു ടൈമിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ചീനച്ചട്ടിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് 2-3 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വന്നു. ഇതാണ് കറക്റ്റായിട്ട് ഗോൾഡൻ കളറിൽ വരണം. ഏത്തയ്ക്ക ഒത്തിരി പഴുത്തതും ആകാൻ പാടില്ല, എന്നാൽ ആവശ്യത്തിന് പഴുപ്പും വേണം. ഇപ്പം ഞാനെടുത്തത് കറക്റ്റ് പരുവമാണ്. അതേപോലെ എടുത്ത് ഫ്രൈ ചെയ്യാൻ നോക്കണേ. എന്നിട്ട് ടിഷ്യൂവിലോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള എണ്ണയെല്ലാം ടിഷ്യൂവിലായിക്കോളും. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരുന്നത്. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.